പാലസ്തീനിലെ പടിഞ്ഞാറൻ തീരത്തുള്ള ഒരു നഗരമാണ് ജെറിക്കോ. കിഴക്ക് ജോർദാൻ നദിയും ജെറുസലേമും ഉൾക്കൊള്ളുന്ന ജോർദാൻ താഴ്വരയിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളിലൊന്നായ ജെറിക്കോ സ്ഥിതി ചെയ്യുന്നത്. പനമരങ്ങളുടെ നഗരം എന്ന് വിശേഷിപ്പിക്കുന്ന ജെറിക്കോ സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തെട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് അടി താഴ്ചയിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നഗരം കൂടിയാണ്. കഴിഞ്ഞില്ല ജെറീക്കോയുടെ വിശേഷങ്ങൾ. പതിനായിരം വർഷങ്ങൾ പഴക്കമുള്ള നവീന ശിലായുഗ ജീവിതത്തിന്റെ തെളിവുകളും നമുക്ക് ജെറീക്കോയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇവ മനുഷ്യന്റെ സ്ഥിരവാസത്തിന്റെ പ്രധാന തെളിവുകൾ നൽകുന്നതോടൊപ്പം മൺകട്ടകൾ കൊണ്ട് നിർമ്മിച്ച വൃത്താകൃതിയിലുള്ള വീടുകളും വെള്ളപ്പൊക്കത്തെ തടയാനായി നിർമ്മിച്ച മതിലും ആഘോഷങ്ങൾക്കായി നിർമ്മിച്ച ഗോപുരവും ഇവയിലെ ശ്രദ്ധേയമായ ശേഷിപ്പുകളാണ്. നവീന ശിലായുഗ ജനതയുടെ വിശേഷങ്ങൾ ഈ ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. മരങ്ങൾ കൂട്ടിക്കെട്ടി ചങ്ങാടമുണ്ടാക്കി അവൻ പല ദേശങ്ങളും കീഴടക്കി പാഞ്ഞുകൊണ്ടേയിരുന്നു. അവന്റെ കൗതുകകരമായ വിശേഷങ്ങൾ അറിയാനായി ഒട്ടും സമയം കളയാതെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കാം. Kerala P S C, S S C, kas, U P S C ഉദ്യോഗാർത്ഥികൾക്കും ഞങ്ങളുടെ ചാനൽ എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കും.